Rahul മാങ്കൂട്ടത്തിലിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി. യുവതിയെ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചതിലും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിലും അന്വേഷണം വേണമെന്നാണ് ആവശ്യം. പ്രചരിക്കുന്ന ശബ്ദരേഖ തെളിവായി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യം കോൺഗ്രസാണ് തീരുമാനിക്കേണ്ടതെന്ന് സ്പീക്കർ AN Shamseer പ്രതികരിച്ചു.
കൂടുതൽ ശബ്ദരേഖകൾ പുറത്തുവരുന്നതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പോലീസിൽ പരാതി കൂടിയെത്തുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് കേരള കോൺഗ്രസ് നേതാവ് AH ഹഫീസാണ് പരാതി നൽകിയത്. രാഹുലിനെതിരെ പ്രചരിക്കുന്ന ശബ്ദരേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വേണമെന്നാണ് പരാതിയിലെ ആവശ്യം. യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി ദുരുപയോഗിച്ചുവെന്നും ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ഇതിന് സമ്മതിക്കാതായതോടെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ശബ്ദരേഖ അടിസ്ഥാനമാക്കി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ബാലാവകാശ കമ്മീഷന് ഗർഭചിത്ര ഭീഷണിയിൽ നേരത്തെ പരാതി ലഭിച്ചിരുന്നു. ഈ പരാതി DGPക്ക് നിലവിൽ കൈമാറിയിട്ടുണ്ട്. വനിതാ കമ്മീഷനും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കഴിഞ്ഞ ദിവസം കേസെടുത്തിട്ടുണ്ട്. അതേസമയം രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്ന് സ്പീക്കർ AN Shamseer പ്രതികരിച്ചു.
സ്പെക്കുലേഷൻസും അദ്ദേഹം ഇങ്ങനെ രാജിവെക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ടു. ഞങ്ങൾക്കങ്ങനെ അത്തരത്തിലൊരു വിവരവും സ്പീക്കേഴ്സ് ഓഫീസിന് സ്പീക്കർ നേരിട്ട് അറിയിച്ചിട്ടില്ല. ഇപ്പോൾ സ്പീക്കർക്ക് ഞങ്ങളുടെ കയ്യിൽ നിയമങ്ങളൊന്നുമില്ല ചെയ്യാനുള്ള. അതിൽ അവരുടെ പാർട്ടിയും അദ്ദേഹവും എടുക്കേണ്ട തീരുമാനമാണ് ഇതിനകത്ത് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത്.
നിയമസഭാ എത്തിക്സ് കമ്മിറ്റി അന്വേഷണം ആവശ്യപ്പെട്ട് AH ഹഫീസ് സ്പീക്കർക്കും പരാതി നൽകിയിരുന്നു. നിലവിലെ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടിയേക്കും. MediaOne, Thiruvananthapuram.